പ്രിയരെ, നമുക്ക് പ്രാർത്ഥിക്കാമോ? ദൈവമേ, എന്നെ ശോധന ചെയ്തെൻ്റെ ഹൃദയത്തെ അറിയണമേ. എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ദൈവമേ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമേ. ആത്മിക കണ്ണുകളെ തുറന്ന് നൽകുമാറാകണമേ. സമാധാനത്തിൻ്റെ ദൈവം തന്നെ ഞങ്ങളെ മുഴുവനായും ശുദ്ധീകരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. വീണ്ടെടുപ്പിൻ മുൻപ് നാം ആദത്തിൻ നിറം, വീണ്ടെടുക്കപ്പെട്ട നാം ക്രിസ്തുവിൻ നിറം. ഓ, ദൈവത്തിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതത്തിനർത്ഥമില്ലല്ലോ. സ്രഷ്ടാവിനു വേണ്ടിയല്ലെങ്കിൽ ഈ ജീവിതം ലാഭമല്ലല്ലോ. ഈ ജീവിതം ലാഭമല്ലല്ലോ. Praise God. അത്യുന്നതനായ ദൈവത്തിന് ക്രിസ്തുവിലുണ്ടായ മക്കൾക്ക് കിട്ടുന്ന ഫലം എന്ത്? ഒന്നാമത് 1 യോഹന്നാൻ 3:9 നമുക്ക് കാണാം. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയുമില്ല. ഈ അവസ്ഥ ഒരാളിൽ സംജാതമായാൽ അയാൾ ദൈവപുത്രനാണ്, ക്രിസ്താനുരൂപനാണ്, ക്രിസ്തുവിൻ്റെ സഹോദരനാണ്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്, ക്രിസ്തുവിൽ ഏക ശരീരസ്ഥരാണ്. രണ്ടാമത് യോഹന്നാൻ 5:19-30 വാക്യങ്ങളിൽ കാണാം. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല.
30-ാം വാക്യം, ഞാൻ എൻ്റെ ഇഷ്ടം അല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ ഇച്ഛിക്കുന്നത് കൊണ്ട് എൻ്റെ വിധി നീതിയുള്ളത് ആകുന്നു. നമ്മുടെ സ്വർഗസ്ഥ പിതാവ് ഏകനായി പ്രവർത്തിക്കുന്നു. എല്ലാം സ്വയമായി പ്രവർത്തിക്കുന്നു. പിതാവായ ദൈവമാണ് സകലത്തിനും കാരണഭൂതൻ. സകലവും ആ പിതാവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എന്നാൽ നാം വചനത്തിൽ കേട്ടതുപോലെ തൻ്റെ പുത്രനായ ക്രിസ്തു സ്വയമായി ഒന്നും ചെയ്യുന്നില്ല. ദൈവപുത്രൻ പ്രവർത്തിക്കുന്നത് ത്രിയേകമായിട്ടാണ്. പിതാവിൻ്റെ ആത്മാവ് പുത്രന് കൊടുത്ത് ദൈവ ഇഷ്ടം പുത്രനിൽ ചെയ്തെടുക്കുന്നു. അതാണ് ത്രിയേക പ്രവർത്തനം. പുത്രന് പിതാവിൽ നിന്ന് ലഭിച്ച പുത്രത്വത്തിൻ്റെ ആത്മാവിനാൽ നമ്മെ നിറച്ച് നമ്മിലും ത്രിയേക പ്രവർത്തനം പിതാവ് ചെയ്തെടുക്കുന്നു. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം, യേശു ക്രിസ്തു ത്രിയേക ദൈവമല്ല, ത്രിയേക പ്രവർത്തനമാണ് യേശു ക്രിസ്തുവിൽ നടക്കുന്നത്. യേശു ദൈവം തന്നെയാണ്, ഏക സത്യദൈവമല്ല, അത്യുന്നതനായ ദൈവമല്ല. കാരണം യോഹന്നാൻ 17:3 യേശു തന്നെ പറയുകയാണ്, ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ ആകും. വചനം എന്തു പറയുന്നോ, യേശു എന്തു പറയുന്നോ, എന്തു ചെയ്യുന്നുവോ അത് നിവർത്തിക്കുന്നതല്ലേ അതിൻ്റേതായ ശരി. റൈറ്റായി പ്ലാന്റ് ചെയ്താൽ റൈറ്റായ പ്രോഡക്റ്റ് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ ഓണറായ, കാരണഭൂതനായ, ഉറവിടമായ സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന് ആരംഭിച്ച് ക്രിസ്തുവിലൂടെ സകലവും പഠിപ്പിച്ച് ചെയ്യുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്ന പിതാവ് എന്നെ മൊത്തം ആളുമാറ്റി. പ്രിയ ശ്രോതാക്കളെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ വചനത്താൽ എന്നെ തിരുത്തണേ. ഞാൻ ബെരോവക്കാരെ പോലെ വചനപ്രകാരം ശോധന ചെയ്ത് റോമർ 12 പറയുന്നത് പോലെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ തയ്യാറാണ്. എന്നെ സഹായിക്കണേ. നാം പൂർവ്വപിതാക്കന്മാർ പറഞ്ഞ് പഠിപ്പിച്ചു തന്ന വചനമില്ലാത്ത പാരമ്പര്യത്തിൽ അകപ്പെട്ടു പോയവരാണ്. പരിശുദ്ധാത്മാവിനാൽ വെളിപ്പാട് കിട്ടുമ്പോൾ ദൈവത്തിന് വിട്ടുകൊടുത്ത് വചനത്താൽ ഉറയ്ക്കുക, ഉറപ്പിക്കുക. അതല്ലേ വചനം പറയുന്നത്? ഓർക്കുക, നാം ഒരു സംഘടനയോ സഭയോ മതമോ ഉണ്ടാക്കയല്ല, നാം ദൈവ കുടുംബത്തിലെ അംഗങ്ങളാണ്.
റോമർ 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നത് പോലെ നാം മക്കൾ എങ്കിലോ അവകാശികളും ആകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നമുക്ക് നമ്മുടെ മൂത്ത സഹോദരനെ അനുഗമിച്ച് യാത്ര ചെയ്യാം. യേശുവിലൂടെ മാത്രമേ നമുക്ക് പിതാവിങ്കിലേക്ക് പ്രവേശനമുള്ളൂ. ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. നമ്മുടെ യേശു കർത്താവ് നമുക്കെല്ലാം എല്ലാമാണ്. വഴിയും സത്യവും ജീവനും യേശുവാണ്. യേശു മുഖാന്തരമല്ലാതെ നമുക്ക് പിതാവിങ്കലേക്ക് എത്തുവാനായിട്ട് കഴിയുകയില്ല. നമുക്ക് ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പാൻ പോരാടി ജയമെടുത്ത് ദൈവരാജ്യത്തിലെത്താം. പിതാവിനെ സ്വന്തമാക്കാം. ആ അപ്പനോടൊപ്പം നമുക്ക് വസിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് ഞങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിപ്പാറാകണമെന്നും ക്രിസ്തുവിൻ്റെ നാളിലേക്ക് നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരും ദൈവത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് യേശു ക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരുമായി തീരണം എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പപ്പ, ഞങ്ങളോട് മനസ്സലിയണമേ, കരുണ തോന്നുമാറാകണമേ. ഞങ്ങളുടെ സ്പിരിറ്റ്, സോൾ, ബോഡിയിലെ സകല കാപട്യവും നീക്കി ദൈവത്തിൻ്റെ യേശു കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണം. മുഴുമഹത്വവും പിതാവിന്, യേശു ക്രിസ്തു മൂലം തന്നെ. ആമേൻ. Praise God.